malappuram ജില്ല വിഭജിക്കണം, അല്ല വിഭജിക്കരുത് എന്നിങ്ങനെയുള്ള ഒരു വിവാദം വീണ്ടും തലപൊക്കി. എന്നാൽ ഇത് വിവാദമാക്കുന്നത് ഈ ജില്ലാ വിഭജനം ഏതെങ്കിലും ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ആവശ്യമാക്കി ചിത്രീകരിക്കുന്നവരാണ്. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലാ വിഭജനം പ്രധാന വാഗ്ദാനമായി കൊണ്ടുവരുന്ന വിഭാഗത്തിനാണ് വോട്ട് ചെയ്യേണ്ടത്. അത് ഏത് വിഭാഗമാകട്ടെ, ഏത് പാർട്ടിയാകട്ടെ, അവർക്കേ വോട്ട് ചെയ്യാവൂ. ജില്ലാ വിഭജനത്തെ എതിർക്കുന്നവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ വേണ്ടിയാണ് എന്നിങ്ങനെയൊക്കെയുള്ള ഇല്ലാത്ത കൊള്ളിവാക്കുകളും കെട്ടുകഥകളും പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നവരാണ് അവർ. ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള ജില്ല അത് മുസ്ലിങ്ങൾ കൂടുതൽ പെറ്റുപെരുകുന്നത് കൊണ്ടാണ് എന്നൊക്കെയുള്ള വളരെ വൃത്തികെട്ട ആരോപണങ്ങൾ, ആ ജനസംഖ്യാ വർധനവ്, പെറ്റുപെരുകൽ എന്നീ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് പഠനവിധേയമാക്കണം. ഞാനീ പറയുന്നത് വളരെ സുതാര്യമായ സത്യങ്ങളാണ്, നിങ്ങൾക്കൊക്കെ അന്വേഷിക്കാൻ പഠിക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അടിസ്ഥാനത്തിൽ, കാരണം പുതിയ സെൻസസ് വന്നിട്ടില്ല, അതുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കണക്ക് വിശദീകരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം നാൽപ്പത്തി ഒന്ന് ലക്ഷമാണ്. ഈ നാൽപ്പത്തി ഒന്ന് ലക്ഷത്തെയാണ് വളരെ വലുതാക്കിക്കൊണ്ട് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും മലപ്പുറം ജില്ലയെ ഒരു പെറ്റുപെരുകുന്ന ജില്ലയാക്കി ചിത്രീകരിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്ന ജില്ല, ശരിക്കും കേൾക്കണം, പ്രയാഗ്രാജ് എന്ന ആ വിശുദ്ധ ജില്ല, അവിടെയുള്ള രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് അറുപത് ലക്ഷമാണ്. അതായത് മലപ്പുറം ജില്ലയിലെ ജനസംഖ്യയേക്കാൾ എത്രയോ ഇരട്ടിയുണ്ട്. മലപ്പുറം ജില്ലയിലെ ജനസംഖ്യയേക്കാൾ അതിൻ്റെ പകുതി വർധനവുണ്ട്. അതൊരു ഭീമമായ കണക്ക് തന്നെയാണ്. ഇതുപോലെ മലപ്പുറം ജില്ലയേക്കാൾ ജനസംഖ്യയുള്ള നിരവധി ജില്ലകൾ വേറെയുമുണ്ട്. വെസ്റ്റ് ബംഗാൾ അടക്കം പലയിടത്തുമുണ്ട്. ഫർഗനാസ് ജില്ലയിലെ, വെസ്റ്റ് ബംഗാളിലെ ഫർഗനാസിൽ ഒരു കോടിയിൽ അധികമാണ് ജനസംഖ്യ. അപ്പോൾ ആരാണ്, എവിടെയാണ് ഈ പെറ്റുപെരുകുന്നത്? ഈ പ്രയാഗ്രാജിൽ അൻപത്തി ഒന്ന് ലക്ഷമാണ് അന്നത്തെ ഹൈന്ദവ ജനസംഖ്യ. അവിടെ മുസ്ലിം ജനസംഖ്യ എട്ട് ലക്ഷമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ കണക്ക് നോക്കുകയാണെങ്കിൽ എഴുപതോ എഴുപത്തഞ്ചോ ലക്ഷമുണ്ടാകും.
അപ്പോഴും മലപ്പുറം ജില്ലയിലെ പുതിയ കണക്കാകാൻ സാധ്യതയുള്ള എഴു നാൽപ്പത്തിയേഴ് ലക്ഷത്തിനേക്കാൾ എത്രയോ അധികമാണ്. അപ്പോൾ പെറ്റി പെരുകുന്ന വലിയ ജില്ല എന്നുള്ളത് മലപ്പുറം ജില്ലയല്ല എന്ന് ബോധ്യമായി. ഞാനീ പറയുന്ന ഡാറ്റ വളരെ കൃത്യമാണ്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇനി Kerala ത്തിൽ മലപ്പുറത്താണോ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത്? ജനസംഖ്യയെ അനലൈസ് ചെയ്യുമ്പോൾ ആ ജനസംഖ്യയുള്ള ജില്ലയുടെ വിസ്തൃതി കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിഗണിക്കുമ്പോൾ ജനസാന്ദ്രതയാണ് പരിഗണിക്കുക. Kerala ത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല മലപ്പുറമല്ല. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ മലപ്പുറത്ത് ആയിരത്തി നൂറ്റി അൻപത് പേരാണുള്ളത്. എന്നാൽ ആലപ്പുഴ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളുണ്ട്. അപ്പോൾ Kerala ത്തിലെ ജില്ലകളുടെ ജനസാന്ദ്രത പോലും പരിഗണിച്ചാൽ അപ്പോഴും മലപ്പുറം ജില്ലയേക്കാൾ മുന്നിട്ട് നിൽക്കുന്ന ജില്ലകൾ വേറെയുണ്ട്. ഇനി മറ്റൊരു കാര്യം, തൃശ്ശൂർ, എറണാകുളം പോലെയുള്ള ജില്ലകളും മലപ്പുറം ജില്ലയേക്കാൾ ഒട്ടും പിറകിലല്ല, ഒപ്പത്തിനൊപ്പമുണ്ട് ജനസാന്ദ്രത പരിഗണിക്കുമ്പോൾ. അപ്പോൾ ജില്ലയുടെ വിസ്തൃതിക്കും ജനസംഖ്യക്കും അനുസരിച്ച് ആനുപാതികമായി വികസന പ്രവർത്തനങ്ങൾ ജില്ലയ്ക്ക് ലഭിക്കുന്നില്ല എന്നൊരു പോരായ്മയുണ്ട്. അത് പരിഗണിക്കാൻ വേണ്ടി, പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ ജില്ലാ വിഭജനം ആവശ്യപ്പെടുന്നത്. ജില്ലാ വിഭജനം എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുടെ മാത്രം ആവശ്യമല്ല, അല്ലെങ്കിൽ Muslim league ഇൻ്റെ മാത്രം ആവശ്യമല്ല. ജില്ലയിൽ താമസിക്കുന്ന സ്വദേശികളായ പൗരത്വമുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും, മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മതമില്ലാത്തവരുടെയും മൊത്തം താല്പര്യമാണ് ആവശ്യമാണ്. കാരണം ജില്ലയുടെ വിസ്തൃതി അത്രമേൽ വലുതാണ്. പൊന്നാനിയിലെ രാജേട്ടന് ഒരു അസുഖം ബാധിച്ചപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് അന്വേഷിച്ച് ജില്ലയുടെ മെഡിക്കൽ കോളേജിലേക്ക് വന്നപ്പോൾ എഴുപത്തിയഞ്ച് കിലോമീറ്റർ മഞ്ചേരിയിലേക്ക് യാത്ര ചെയ്താണ് എത്തേണ്ടി വന്നത്. എന്നാൽ ആ മെഡിക്കൽ കോളേജിൽ എത്രത്തോളം ചികിത്സാ സൗകര്യങ്ങളുണ്ട് എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. അതായത് ഒരു സാധാരണ താലൂക്ക് ഹോസ്പിറ്റലിലെ ഫെസിലിറ്റി അല്ലാതെ അതിൽ കവിഞ്ഞൊന്നും അവിടെയില്ല. കാരണം അവിടെ വരുന്ന രോഗികളുടെ ആധിക്യം കൊണ്ട് സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. രോഗികൾ മാത്രമല്ല, ഹോസ്പിറ്റലിലെ ജീവനക്കാർ പോലും കഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ജില്ല വിഭജിക്കുമ്പോൾ സ്വാഭാവികമായും പുതിയൊരു മെഡിക്കൽ കോളേജ് അനിവാര്യമാകും. അത് തിരൂരോ അല്ലെങ്കിൽ പൊന്നാനിയോ കേന്ദ്രീകരിച്ചാവും. അങ്ങനെ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലുള്ള മലപ്പുറം ജില്ലയിലെ നാൽപ്പത്തി ഒന്ന് ലക്ഷം ജനങ്ങളിൽ എഴുപത് ശതമാനമാണല്ലോ മുസ്ലിങ്ങളുള്ളത്. ബാക്കി മുപ്പത് ശതമാനം അമുസ്ലിങ്ങളാണ്, അതായത് മുസ്ലിങ്ങളല്ലാത്തവർ. അപ്പോൾ ഈ മലപ്പുറം ജില്ലയിലെ ഈ മുപ്പത് ശതമാനം ഹൈന്ദവ ക്രൈസ്തവ വിഭാഗം, അതായത് ഭൂരിഭാഗവും ഹൈന്ദവർ തന്നെ, അവരും ഒരു ചെറിയ സംഖ്യയില്ല. കാരണം ആ മുപ്പത് ശതമാനം എന്നുള്ളത് പന്ത്രണ്ടര ലക്ഷമാണ്. അപ്പോൾ പന്ത്രണ്ടര ലക്ഷം ആളുകൾ മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, കാസർഗോഡ് ജില്ലയിൽ ആകെ ജനസംഖ്യ പതിമൂന്ന് ലക്ഷമാണ്. പത്തനംതിട്ട ജില്ലയിൽ മൊത്തം ജനസംഖ്യ പന്ത്രണ്ട് ലക്ഷമാണ്. ഇടുക്കി ജില്ലയിൽ മൊത്തം ജനസംഖ്യ പതിനൊന്ന് ലക്ഷമാണ്. വയനാട് ജില്ലയിലെ മൊത്തം ജനസംഖ്യ എട്ടര ലക്ഷമാണ്. ഇതൊക്കെ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം മലപ്പുറം ജില്ലയിലെ ഹൈന്ദവ ജനസംഖ്യ പന്ത്രണ്ടര ലക്ഷമുണ്ട്. അതായത് ഒരു കമ്മ്യൂണിറ്റി മാത്രം മറ്റു ജില്ലകളിലെ മൊത്തം ജനസംഖ്യകൾ കൂടുതലുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ മാത്രമല്ല വളരുന്നത്, മറ്റു ചില ജില്ലകളുടെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ ഹൈന്ദവ ജനസംഖ്യ മലപ്പുറം ജില്ലയിൽ മാത്രമുണ്ട്. എന്നിരിക്കെ എന്തിനാണ് നിങ്ങൾ ഈ ബേജാറാകുന്നത്? ഇനി ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യ നോക്കിയാലും നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളിൽ നൂറ്റി ഇരുപത് കോടിയും ഹൈന്ദവരാണ്. ബാക്കി ഇരുപത്തി ആറ് കോടിയാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖ് മതക്കാരും ബുദ്ധ ജൈന മതക്കാരും മതമില്ലാത്തവരും എല്ലാം കൂടി ചേർന്നാൽ ഇരുപത്തി ആറ് കോടിയേ ഉള്ളൂ. അതുകൊണ്ട് ഈ വർഗീയത വളർത്താൻ വേണ്ടി ഈ തെറ്റിദ്ധാരണകളൊക്കെ സൃഷ്ടിക്കുന്ന വിധത്തിൽ ഇത്തരം അപവാദങ്ങളും അബദ്ധങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. മലപ്പുറം ജില്ല നിർബന്ധമായും വിഭജിക്കണം. അത് വിഭജിക്കപ്പെടേണ്ടത് തന്നെയാണ്. ജില്ലയിൽ താമസിക്കുന്ന ജനങ്ങളുടെ താല്പര്യമാണത്. മലപ്പുറം ജില്ലയിലെ നായർ നമ്പൂതിരി മുതൽ അപ്പുക്കുട്ടനും കേളപ്പനും എല്ലാം ആവശ്യപ്പെടുന്നത് ജില്ല വിഭജിക്കണമെന്ന് തന്നെയാണ്. ജില്ലയിലെ ഏക വി വികസനം എന്നുള്ളത് ഇവിടെയുള്ള ആളുകൾ അറബ് രാജ്യങ്ങളിൽ പോയി പണിയെടുത്ത് അധ്വാനിച്ച് കൊണ്ടുവന്ന കാശുകൊണ്ട് ഉണ്ടാക്കിയ വീട് മാത്രമാണ്. മറ്റു സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ, ഫണ്ടുകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജില്ല വളരെ പിന്നോക്കാവസ്ഥയിലാണ്. ഇത് പരിഹരിക്കപ്പെടാനും ജനങ്ങൾക്ക് ക്ഷേമവും അഭിവൃദ്ധിയും ലഭിക്കണമെങ്കിലും നിർബന്ധമായും ജില്ല വിഭജിച്ച് തിരൂര് പൊന്നാനി കേന്ദ്രീകരിച്ച് പുതിയൊരു ജില്ലാ ആസ്ഥാനം വേണം. അതുകൊണ്ട് ജില്ലാ വിഭജനം എന്നുള്ളത് മലപ്പുറം ജില്ലയുടെ മാത്രം കാര്യവുമല്ല. ഇതുപോലെ അനിവാര്യമായ മേഖലകൾ എവിടെയുണ്ടോ, അത് തിരുവനന്തപുരം ജില്ലയാകട്ടെ അല്ലെങ്കിൽ എറണാകുളം ജില്ലയാകട്ടെ, അവിടെ ആവശ്യമുണ്ടെങ്കിൽ അവിടെയും വിഭജിക്കണം. പുതിയ നെയ്യാറ്റിൻകര ജില്ല വേണം.
പുതിയ മൂവാറ്റുപുഴ അല്ലെങ്കിൽ കോതമംഗലം ജില്ല വേണം. അതിനെയൊന്നും മുസ്ലിം പാർട്ടികൾ ആരും തന്നെ എതിർക്കാറില്ലല്ലോ. എന്നിരിക്കെ ഈ മലപ്പുറം ജില്ലയുടെ വിഭജനം സംസാരിക്കുമ്പോൾ മാത്രം എന്താണ് ചില വിഭാഗങ്ങൾക്ക് ഇത്ര വിഷം ചീറ്റാനുള്ളത്? ഇനി ഇങ്ങനെ ജില്ലാ വിഭജനം തീരെ വേണ്ട എങ്കിൽ എടോ നിങ്ങൾ Kerala മൊത്തം ഒരു ജില്ലയാക്കൂ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എന്തിനാണ് ഈ പതിനാല് ജില്ലകൾ? Kerala എന്ന പേരിൽ ഒരു ജില്ലയാകട്ടെ. പണ്ട് ഇ എം എസ് മലപ്പുറം ജില്ല കൊണ്ടുവന്നപ്പോൾ അന്ന് എന്തുകൊണ്ടാണ് അവർക്ക് തടയാൻ കഴിയാത്തത്? അങ്ങനെയാണെങ്കിൽ അന്നേ തടയാമായിരുന്നില്ലേ?